നമ്മളെ വണ്ടി പെയിൻ്റ് അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ കിറ്റ്, അതേപോലെ തന്നെ ടാങ്ക് കേട്ടോ, ഈ സാധനം മാറ്റാനുള്ള കേട്ടോ. പിന്നെ വരുന്നതാ എൻജിൻ ഭാഗം ബ്ലാക്ക് ആയിരുന്നു, അപ്പോൾ അത് ഈ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഈ ബടല്ലേ സിങ്കം ബുഷൊക്കെ വരുന്ന ആ ഭാഗം അവിടെ, പിന്നെ രണ്ട് റിം കേട്ടോ. പിന്നെ ഇത് അവിടെ ഒന്നൊക്കെ കുറച്ച് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സാരി കാർഡ്, ക്രാഷ് കാർഡ്.
അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ പഴയ കോലം എന്ന് പറഞ്ഞാൽ ഇതാ കാണിച്ചു തരാം കേട്ടോ. പഴയ കോലം എന്ന് പറഞ്ഞാൽ ഈ ടാങ്ക് മൊത്തം നോക്കാം ഫുള്ള് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ കുറച്ച് ഡാ ഒരു ഡാർക്ക് റെഡ് ആട്ടോ അത് വരുന്നത്. അത് എന്താ പറയുക, ഒരു പോളോ റെഡിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല എൻജിൻ ഭാഗം കണ്ടില്ലേ, അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻജിൻ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതപ്പോൾ ഫുൾ ബ്ലാക്ക് ബോട്ടിൽ സ്പ്രേ അടിച്ച് ഇങ്ങനെ ആക്കിയാ കേട്ടോ, ഒക്കെ നാശമായി കിടക്കുകയാണ്. അതേപോലെ തന്നെ അതാ ഈ ഭാഗം ആ ഇത് മാറ്റിയിട്ടുണ്ട്. ആ രണ്ടും ഇതും കൂടി മാറ്റാണ്ട് കേട്ടോ. അതിവിടെ ഈ സൈഡ് കവർ കേട്ടോ.
സൈലൻസറിൻ്റെ ഇതൊക്കെ എന്താ പറയുക, ഒക്കെ പെയിൻറ്റ് പോയി കിടക്കുകയാണ്. അപ്പോൾ ഒക്കെ അടിച്ച് തന്നിട്ട് ഇപ്പോൾ അത് ചളി കൂടെ വന്നിട്ട് അവിടെ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ആക്കി, ഇതാദ്യം ബ്ലാക്ക് ആയിരുന്നു, പക്ഷേ ഒന്നും കൂടി ഒന്ന് ലെവലാക്കി തന്നിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നാശമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആക്കി തന്നിട്ടുണ്ട്. എൻജിനൊക്കെ കൂടി ബോട്ടിൽ സ്പ്രേ വാങ്ങിയിട്ട് അടിച്ചിട്ട് നാശമായി കിടക്കുകയാണ് കേട്ടോ. അത് കൂടിയൊക്കെ മാറ്റി ഇപ്പോൾ ഉഷാറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വണ്ടീൻ്റെ പണി പറഞ്ഞാൽ ഇതാ ഈ ഈ ഭാഗത്തുള്ള സ്വിച്ചില്ലേ, അത് മാറ്റണോ, ഇതൊന്ന് അയച്ച് നോക്കണം കേട്ടോ, എന്നിട്ട് മാറ്റുള്ളൂ. വെറുതെ അയച്ചിട്ട് എന്താ പറയുക, കംപ്ലൈൻറ്റ് ഒന്നുമില്ലേ മാറ്റാൻ കാര്യമില്ലല്ലോ. സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണോ അറിയില്ല, ഈ dim ആൻഡ് ബ്രൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. ലൈറ്റ് പറഞ്ഞാൽ ലൈറ്റ് ബ്രൈറ്റ് മാത്രമേ കത്തുന്നുള്ളൂ കേട്ടോ. അപ്പം ബൾബ് പോയതാണോ നോക്കണം കേട്ടോ. അപ്പോൾ അന്ന് വർക്ക്ഷോപ്പ് കാണിച്ചു പറഞ്ഞാൽ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞ കേട്ടോ അന്ന്. ഇനി മാറ്റാനുള്ളത് ഇത് മാറ്റണം. അതേപോലെ തന്നെ ഈ ഗ്രിപ്പില്ലേ അത് രണ്ടെണ്ണം മാറ്റണം. അതേപോലെ തന്നെ എന്താ മാറ്റാനുള്ളത്, സീറ്റ് കവറൊന്ന് റെഡിയാക്കണം. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ ആട്ടോ, ഇൻഡിക്കേറ്റർ ഒക്കെ പഴയ സ്റ്റോക്ക് മോഡൽ തന്നെ ഇടാൻ പോവാ കേട്ടോ. ഇത് വാങ്ങിയിട്ട് കാര്യമില്ല, അത് ഫുള്ള് വാങ്ങിയിട്ട് ആ വെറുതെ പൈസ കൊടുത്തിട്ട് ആ ഫുള്ള് വെള്ളം കയറില്ല കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് അത് മാറ്റണം കേട്ടോ. ഇത് മാറ്റിയിട്ട് സ്റ്റോക്ക് തന്നെ വെക്കാൻ പോവാ കേട്ടോ. ബബിൾ വൈസർ മാറ്റിയിട്ട് സ്റ്റോക്ക് തന്നെ വെക്കാൻ പോവാണ്. മാറ്റേണ്ടത് നമ്മളെ മിററാട്ടോ. മിറർ നമുക്ക് കിട്ടിയിട്ടില്ല, അപ്പം മിറർ മാറ്റണം.